വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ നാമധേയത്തിലുള്ള കൊതവറ ഇടവക ദേവാലയത്തിൽ ആണ്ടുതോറും നടത്തിവരുന്ന ഇടവക മധ്യസ്ഥന്റെ ദർശന തിരുനാൾ നവംബർ 30, ഡിസംബർ 1, 2, 3 തീയതികളിൽ ആഘോഷിക്കും. തിരുനാളിനൊരുക്കമായുള്ള നവനാൾ നൊവേനയും പ്രാർത്ഥനയും നവംബർ 22 മുതൽ നടന്നുവരികയാണ്.
നവംബർ 30-ന് വൈകിട്ട് 5:45-ന് ഇടവക വികാരി ഫാദർ ഷിജോ കോനുപറമ്പൻ തിരുനാളിന്റെ കൊടിയേറ്റ് തിരുക്കർമ്മം നിർവഹിക്കും. ഡിസംബർ 1-ന് ദിവ്യകാരുണ്യ ആരാധന ദിന തിരുക്കർമ്മങ്ങൾ രാവിലെ 6-ന് മുൻ ഇടവക വികാരി ഫാദർ ജോഷി വേഴേപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ദിവ്യബലിയോടുകൂടി ആരംഭിക്കും. വൈകിട്ട് 6-ന് ഫാദർ മനോജ് വടക്കേടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പൊതു ആരാധനയോടും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തോടും കൂടി സമാപിക്കും. തുടർന്ന് വൈകിട്ട് 7-ന് കാഞ്ഞിരപ്പള്ളി അമല തിയേറ്റേഴ്സിന്റെ ബൈബിൾ നാടകം നടക്കും. ഡിസംബർ 2-ന് വേസ്പര തിരുക്കർമ്മങ്ങൾ കോളേജ് ചാപ്പലിൽ വൈകിട്ട് 4:30-ന് ഫാദർ ജിമ്മി കർത്താനം, ഫാദർ റിജു വെളിയിൽ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ഫാദർ ജോസഫ് പള്ളാട്ടി വേസ്പരദിന സന്ദേശം നൽകും. തുടർന്ന് ദേവാലയാങ്കണത്തിലേക്ക് ആഘോഷമായ പ്രദക്ഷിണവും കപ്ലോൻ വാഴ്ചയും. ഡിസംബർ 3-ന് പ്രധാന തിരുനാൾ ദിനത്തിൽ രാവിലെ 6-നും 8-നും 10-നും വിശുദ്ധ കുർബാന. വൈകിട്ട് 4:30-ന് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന. ഫാദർ വിപിൻ കുരിശുതറ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ഡോക്ടർ മാർട്ടിൻ ശങ്കുരിക്കൽ തിരുനാൾ സന്ദേശം നൽകും. തിരുനാൾ തിരുക്കർമ്മങ്ങളിലും ആഘോഷങ്ങളിലും പങ്കുചേർന്ന് ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായി ഏവരെയും സാദരം ക്ഷണിക്കുന്നതായി വികാരി ഫാദർ ഷിജോ കോനുപറമ്പൻ, പ്രസുദേന്തി ഷാജി എസ്തപ്പാൻ പന്തല്ലൂർ, തിരുനാൾ കൺവീനർ ബാബു മങ്ങാട്ട്, കൈക്കാരന്മാരായ സാജൻ കെ ഐസക്, റോബിൻ താഴത്ത്, വൈസ് ചെയർമാൻ ജിസ് ജോർജ് പുത്തൻപുര, പബ്ലിസിറ്റി കൺവീനർ ജോമോൻ കൈതക്കാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയതാണ് ഞങ്ങളുടെ ഇടവക കൊതവറ സെൻറ്റ് ഫ്രാൻസിസ് ദേവാലയം. വളരെ പാരമ്പര്യത്തോടു കൂടി എല്ലാ വർഷവും ഞങ്ങൾ ഇടവ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ വർഷവും നവംബർ 22 മുതൽ ഞങ്ങളുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള നൊവേനകൾ ആരംഭിച്ചു. ഡിസംബർ 1, 2, 3 തീയതികളാണ് ആഘോഷമായിട്ടുള്ള തിരുനാളിന്റെ തിരുക്കർമ്മങ്ങൾ. നവംബർ 30-ാം തീയതി വൈകിട്ട് 5:45-ന് ഇടവവികാരി റവറന്റ് ഫാദർ ഷിജോ കൂനുപ്പറമ്പൻ തിരുനാളിന്റെ കൊടിയേറ്റ് തിരുക്കർമ്മം നിർവഹിക്കുന്നു. ഡിസംബർ 1-ന് ദിവ്യകാരുണ്യ ആരാധന തിരുക്കർമ്മങ്ങൾ രാവിലെ 6-ന് മുൻ ഇടവവികാരി റവറന്റ് ഫാദർ ജോഷി വേഴപ്പറമ്പൻ മുഖ്യകാർമ്മികത്വം വഹിക്കുന്ന ദിവ്യബലിയോടുകൂടിയായിരിക്കും ആരംഭിക്കുക. പിന്നീട് യൂണിറ്റ് തലത്തിൽ ആരാധന ഉണ്ടാകും. വൈകിട്ട് 6 മണിക്ക് റവറന്റ് ഫാദർ മനോജ് വടക്കേടത്തിന്റെ മുഖ്യകാർമ്മികത്വം നടക്കുന്ന പൊതു ആരാധനയോടും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തോടും കൂടി അന്നത്തെ ദിനം സമാപിക്കുന്നു. തുടർന്ന് വൈകിട്ട് കാഞ്ഞിരപ്പള്ളി അമല തിയേറ്റേഴ്സിന്റെ ഒരു ബൈബിൾ നാടകം.
i4U news, Vaikom.